കൊന്നാ പോലും ഞാൻ സമ്മതിക്കില്ലല്ലോ അവർ പറയുന്ന ഒന്നുപോലും. കാര്യം എനിക്ക് പേടിയില്ല.
അതിപ്പം ദിയെ പോലെ എല്ലാവർക്കും പേടിയില്ല എന്ന് പറയാൻ പറ്റില്ല. ചില ആളുകൾക്ക് ഭയങ്കര പേടിയുള്ള ആളുകളുണ്ടാകും. ഇനി ദിയയുടെ അച്ഛനായ കൃഷ്ണകുമാർ വലിയ ഉദാരമനസ്കനാണ്. സ്ത്രീകളായതുകൊണ്ട് അദ്ദേഹം ക്ഷമിച്ചിട്ടുണ്ട്. കിട്ടുന്നത് മതി, ഉള്ളത് കൊണ്ടുതരാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും ഏകദേശം 69 ലക്ഷത്തോളം 3 പെൺകുട്ടികൾ, അതായത് അവരുടെ സ്റ്റാഫായിരുന്ന 3 പെൺകുട്ടികൾ ചേർന്ന് തട്ടിയെടുക്കുന്നു. അതൊരു QR code ഉപയോഗിച്ച് അതൊടുവിൽ പിടിക്കപ്പെടുന്നു. അതിനെ തുടർന്ന് ഈ പെൺകുട്ടികളെ ചോദ്യം ചെയ്യുന്നു, ഫോൺ സംഭാഷണങ്ങൾ നടക്കുന്നു. അതിനുശേഷം മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രതികരണങ്ങൾ നടക്കുന്നു. അതിനെക്കുറിച്ചുള്ള നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് വരുന്നു. അപ്പോൾ ഈ ഒരു വിഷയമാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ മുന്നിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദിയാകൃഷ്ണയും കുടുംബവും ഈ പെൺകുട്ടികൾക്കെതിരെ പണം തട്ടിപ്പ് കേസിൽ പരാതി കൊടുക്കുന്നു. അതിനുശേഷം പെൺകുട്ടികൾ കൗണ്ടർ കേസ് കൊടുക്കുന്നു. അതായത് ദിയയും ദിയയുടെ കുടുംബം, അതായത് അച്ഛൻ കൃഷ്ണകുമാർ അടക്കമുള്ള ആളുകൾ ഇവരെ ജാതിപരമായും മറ്റു തരത്തിൽ പല രീതികളിൽ അധിക്ഷേപിച്ചു എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ എല്ലാം മറുപടി ഇപ്പോൾ ദിയ ലൈവിൽ വന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലൈവ് വീഡിയോ നമുക്കത് കാണാം, ദിയ എന്ത് മറുപടിയാണ് പറയുന്നത് എന്നുള്ളത്.
ഫസ്റ്റ് ഓഫ് ഓൾ ഈ തട്ടിക്കൊണ്ട് വന്നു എന്ന് പറയുന്ന കേസിൽ ഇവരെ മൂന്ന് പേരെ പറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ നിന്ന് പുറത്ത് വന്നേക്കുന്ന വീഡിയോ സഹിതം തെളിവിൽ ഇവരുടെ ഭർത്താക്കന്മാരും കൂടെയുണ്ട്. അപ്പോൾ ഈ മൂന്ന് പെൺകുട്ടികളെ ഫസ്റ്റ് ഓഫ് ഓൾ വഴിയിൽ നിന്ന് കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇവർ വഴിയിൽ എവിടെയെങ്കിലും നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു ഒമിനി വാൻ എടുത്ത് കൊണ്ടുപോവുക, തട്ടിക്കയറ്റി കൊണ്ട് പോവുക, ആ അവസ്ഥയായിരിക്കണം.
അപ്പോൾ ഇന്നലെ ഈ 3 പെൺകുട്ടികൾ മാധ്യമത്തിന് മുമ്പിൽ കൊടുത്ത ഒരു മൊഴി എന്ന് പറയുന്നത് ഇവരെ മറ്റൊരു വാഹനത്തിൽ ദിയാകൃഷ്ണകുമാറും അവരുടെ ആളുകളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് ദിയ ഇവിടെ പറയുന്നത്. വഴിയിലൂടെ നടന്നു പോകുമ്പോൾ സിനിമാ രംഗങ്ങളിലൊക്കെ നമ്മൾ കാണാറുള്ളത് പോലെ ഒമ്നി വാനിൽ വന്ന് ഡോർ വലിച്ചു തുറന്ന് വലിച്ചു കയറ്റിക്കൊണ്ട് പോയതല്ല. ഈ പെൺകുട്ടികളും അവർ ഭർത്താക്കന്മാരും കൂടെയുണ്ട്. ഇത് വീഡിയോ സഹിതം ദിയ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഇവർ പറഞ്ഞിരിക്കുന്ന ഈ ഒരു മൊഴി, അവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ പ്രസ്താവന വളരെയധികം തെറ്റാണെന്ന് ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്.
ഫോൺ നമ്മൾ പിടിച്ച് മേടിച്ചത് വേറൊന്നും കൊണ്ടല്ല, പിടിച്ച് മേടിച്ചത് ശരി തന്നെയാണ്, നമ്മൾ തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം നമുക്ക് അതിനകത്ത് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നോക്കണമായിരുന്നു. കാരണം നമുക്ക് ഇവരുടെ സ്റ്റേറ്റ്മെന്റ് ഒന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. അപ്പം നമുക്ക് ആകെ തെളിവെന്ന് പറയുമ്പോൾ ഇത്രയും കസ്റ്റമേഴ്സിന്റെ മെസ്സേജും സ്ക്രീൻഷോട്ട്സും എനിക്ക് വന്നു കഴിഞ്ഞു ഇൻസ്റ്റാഗ്രാമിനകത്ത്. ദിവ്യ ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന കുട്ടിയും വിനിത ജൂലിയസ് എന്ന് പറയുന്ന കുട്ടിയും പിന്നെ രാധു മനോജ് ഷാ എന്ന് പറയുന്ന പുള്ളിയുടെ ഫുൾ നെയിം അതാന്ന് തോന്നുന്നു, രാധു മനോജ്, ഈ അക്കൗണ്ട്സിലോട്ടായിട്ട് പോയിട്ടുള്ളതിന്റെ പല സ്ക്രീൻഷോട്ട്സും തെളിവും നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞു. അപ്പം
അപ്പോൾ ഫോൺ പിടിച്ചു പറിച്ച് മേടിച്ചു. വീട്ടുകാരെയോ ആരെയും ബന്ധപ്പെടാൻ കഴിയാത്ത തരത്തിൽ ഫോൺ മാറ്റി വെച്ചതിന് ശേഷം ഇവരെ തടവിൽ പാർപ്പിച്ചു എന്നാണ് ഇവർ ഈ പെൺകുട്ടികൾ മൊഴി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന്റെ മറുപടിയായിട്ട് ദിയ പറയുന്ന കാര്യം ഫോൺ പിടിച്ചു വാങ്ങിച്ചു. അങ്ങനെ ഒരാളുടെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യങ്ങളും പിടിച്ചു മേടിക്കാനുള്ള യാതൊരു നിയമവുമില്ല, അത് തെറ്റ് തന്നെയാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ എവിഡൻസ് ഫോണിലുണ്ടെങ്കിൽ ആ തെളിവ് നശിപ്പിക്കുന്നതിന് മുമ്പ് അത് മേടിച്ച് ശേഖരിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യമായിരിക്കാം. അങ്ങനെ ആ ഫോൺ മേടിച്ചു നോക്കി അതിനകത്ത് പല ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചു എന്നാണ് ദിയ പറയുന്നത്.
നമുക്ക് പരിചയമുള്ളൊരു സ്ഥലത്ത് അച്ഛന് പരിചയമുള്ള ഒരാൾ ബാങ്കിൽ നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് സ്റ്റേറ്റ്മെന്റ് തന്നില്ല, കാരണം തരാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ കാണിച്ചു കൊടുത്തു, ഒരു ബേസിക് ആയിട്ടുള്ള സംഭവം കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ഇവരുടെ ഫോണിൽ നിന്നുള്ള ട്രാൻസാക്ഷൻ വെച്ച് അതുമായിട്ട് നോക്കി, പ്ലസ് കസ്റ്റമേഴ്സ് അയച്ചിരുന്ന സ്ക്രീൻഷോട്ട്സും കൂടെ വെച്ച് നോക്കിയപ്പോൾ
മറ്റൊരാളുടെ വ്യക്തിപരമായ ബാങ്കിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും ആർക്കും എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ബാങ്ക് മാനേജർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും അത് നിയമ നടപടിക്ക് വിധേയമാകേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ദിയ ഇവിടെ പറയുന്നത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാനേജർ കാണിച്ചു കൊടുത്തെന്നുള്ളതാണ്. ബേസിക് ആയിട്ടെന്നുള്ളതല്ല, ഒരു കാര്യങ്ങളും മാനേജർക്ക് ഒരാളുടെ വ്യക്തിപരമായ ഒരു കാര്യങ്ങളുമായ സൗഹൃദ ബന്ധത്തിന് പേരിൽ കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ കേസായി കഴിഞ്ഞ് പോലീസ് ആവശ്യപ്പെടുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പം ബാക്കിയൂടെ നമുക്ക് കേൾക്കാം.
പല സമയങ്ങളിലും കറക്റ്റായിട്ട് ഇവരുടെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്.
പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങളിൽ അവർ കൺഫസ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അത് ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ അവർ പൈസ അടിച്ചു മാറ്റി എന്നുള്ളതിന് ഉള്ള സകല ഡിജിറ്റൽ എവിഡൻസും ആ ഫോണിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ബാങ്കിന്റെ ഡീറ്റെയിൽസിൽ നിന്ന് കിട്ടിയെന്നാണ് ദിയ പറയുന്നത്. അപ്പോൾ ഈ തെളിവുകളൊക്കെ കോടതിയിൽ ഹാജരാക്കി ആവശ്യമാകുന്ന തെളിവുകളിലേക്ക് നിങ്ങൾക്ക് പോകാം. അവർക്കും എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാമല്ലോ. രണ്ടുപേരും പ്രതികരണങ്ങൾ പരസ്പരം പറയുന്നുണ്ട്, പ്രസ്താവനകളൊക്കെ നടത്തുന്നുണ്ട്. ഇതിലേതാണ് 100% സത്യസന്ധത? എന്തെങ്കിലുമൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഇവർ പറയുന്നതിനകത്തൊക്കെ സത്യസന്ധത ഉണ്ടാകും. പിന്നെ രക്ഷപ്പെടാൻ വേണ്ടി നിരവധി മൊഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറയും. അതായത് കേസിന്റെ സ്ട്രോങ്ങിന് വേണ്ടിയും FIR തയ്യാറാക്കുന്നതിന് വേണ്ടിയുമൊക്കെ അങ്ങനെ പല ആളുകളും പറയാറുണ്ട്. അതിന്റെ പേരിലാണല്ലോ ജാതി അധിക്ഷേപങ്ങൾ നടത്തുന്നു എന്നൊക്കെ മീഡിയയ്ക്ക് മുമ്പിൽ ആ പെൺകുട്ടികൾ പറഞ്ഞത്. ബാക്കിയൂടെ കേൾക്കാം.
ഇപ്പം ഞാൻ ശരിക്കും ഒരു തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ, എന്നെ ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ ഉറപ്പായിട്ടും ഓക്കെ അയ്യോ ഞാൻ ചെയ്തു പോയി എന്ന് നമ്മൾ പറയാ തന്നെ ചെയ്യും. Because at the end of the day ഒരു ഭീഷണിയിൽ നമ്മൾ വഴങ്ങും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
അത്യാവശ്യം മനക്കെട്ടി ധൈര്യമുള്ളവരൊന്നും ഭീഷണിയിൽ വഴങ്ങാറില്ല. അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സമ്മതിക്കാൻ അങ്ങനെ സാധ്യതയില്ല. ഒരുപക്ഷെ ജീവൻ പോകുന്ന സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വേണ്ടി ചിലപ്പം ആ കുറ്റം ഏറ്റെടുക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ അത്ര വലിയ ഗുരുതരമായ തട്ടിക്കൊണ്ടുപോകലോ ഭീഷണിയൊന്നും ഉണ്ടെന്ന് പ്രഥമ ദൃഷ്ടിയാ തോന്നുന്നില്ല.
പക്ഷേ എന്നാൽ അവരൊരു ഒരു ഒരു ഗുണ്ടസംഘത്തിനെ വിളിച്ചിട്ട് എന്നെ ഇരുന്നൊന്ന് ഭീഷണിപ്പെടുത്തി നോക്കട്ടെ, അവർ ഈ പറയുന്നത് മുഴുവൻ ഞാൻ സമ്മതിക്കില്ലേ നോക്കാലോ. എന്നെ അവർ അടിച്ച് കൊന്നാൽ പോലും ഞാൻ സമ്മതിക്കില്ലല്ലോ അവർ പറയുന്ന ഒന്നുപോലും. കാര്യം എനിക്ക് പേടിയില്ല.
അതിപ്പം ദിയെ പോലെ എല്ലാവർക്കും പേടിയില്ല എന്ന് പറയാൻ പറ്റില്ല. ചില ആളുകൾക്ക് ഭയങ്കര പേടിയുള്ള ആളുകളുണ്ടാകും. ഈ പറയുന്ന മൂന്ന് പെൺകുട്ടികൾക്ക് ഭയമുള്ളവരാണെങ്കിലും എന്തായാലും അതും പോലീസ് തെളിയിക്കട്ടെ.
നമ്മൾ ദൈവത്തിൽ വിശ്വാസമുള്ള ഒരാൾ, ഇതിനകത്ത് കള്ളത്തരം കാണിക്കാത്ത ഒരാൾ ഭയക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇവർ നമ്മളെ ഭീഷണിപ്പെടുത്തി അവർ ഭീഷണിയിൽ വഴങ്ങി പൈസ തന്നു എന്നിരിക്കട്ടെ, എന്തിന് വഴങ്ങി, എന്തിന് ഭീഷണി കണ്ട് പേടിച്ചു? അറ്റ് the first place എന്തിനവർ ഭീഷണി കണ്ട് പേടിച്ചു? അവർക്ക് പറഞ്ഞാൽ പോരെ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ തെളിവ് കാണിക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? തെളിവ് കാണിച്ചു കൊടുത്തു. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാനില്ല, നമ്മൾ പൈസ തരാം എന്ന് അവർ തൊഴുത് പറഞ്ഞു. അതിനുശേഷം അവർ പൈസ തരുന്ന ദൃശ്യം നമ്മൾ പുറത്ത് വിട്ടിട്ടുണ്ട്.
അത് മുഴുവൻ
ആദ്യമൊക്കെ ഈ പെൺകുട്ടികൾ എതിർത്ത് നിന്നെങ്കിലും ഈ തെളിവുകളൊക്കെ ദിയ എടുത്ത് കാണിച്ചപ്പോൾ ഒടുവിൽ അവർ കുറ്റസമ്മതം നടത്തി ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിനുശേഷം കുറച്ച് പൈസ സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ട്. ആ പൈസയൊക്കെ ദിയയ്ക്ക് കൊടുക്കുന്നത് വീഡിയോയിലൂടെ ഇവർ പകർത്തി വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
അവരെ കൊണ്ട് ഇനി പറ്റില്ല എന്ന് അവർ പറഞ്ഞു. കാരണം ഇതിനകത്ത് ഒരാൾ വീട് വെക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ചിലവായി പോയിട്ടുണ്ടാവണം. പിന്നെ സ്വർണ്ണമൊക്കെ അത് വെച്ച് മേടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയും ചിലവായിട്ടുണ്ടാവണം.
അതൊക്കെ എന്തൊരു അവസ്ഥയാണ്, ഒരാളുടെ പൈസ അടിച്ചു മാറ്റിയിട്ട് വീട് വെക്കുന്നതുകൊണ്ട് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും മോഷ്ടിച്ച പൈസയാണെങ്കിൽ അത് എത്ര പൈസയാണെങ്കിലും അത് മുഴുവനും തിരിച്ചു വാങ്ങിക്കണം. വീട് വെക്കുന്നു, സ്വർണം വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞ് എന്ത് ഇളവ് കൊടുക്കാനാ? ഈ ദിയാകൃഷ്ണൻ കുടുംബം സമൂഹത്തിന് മുമ്പിൽ വൻ സംഭവമാകാൻ വേണ്ടി താരപരിവേഷത്തിന് വേണ്ടി ഇത്ര ഒരു പ്രസ്താവന നടത്തുന്നതാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം പോയത് 69 ലക്ഷം രൂപയാണ്, ചെറിയ തുകയൊന്നുമല്ല. അത് പോട്ടെ, കിട്ടിയത് മതി എന്നൊക്കെ പറയണമെങ്കിൽ ഉദാര മനസ്കരാണ്, ഉദാര മനസ്കർ. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ലപ്പ.
പുള്ളിക്കാരി പറഞ്ഞത് ഇപ്പം തരാനായിട്ട് കുറച്ച് ക്യാഷൊക്കെ ഉള്ളൂ, ഉള്ളതൊക്കെ നമ്മൾ കൊണ്ട് തരാം എന്ന് പറഞ്ഞിട്ടാണ് അവർ എന്തോ കൊണ്ട് വിറ്റിട്ടോ പണയം വെച്ചിട്ടോ എന്തോ കൊണ്ട് തന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പം നമ്മൾ പറഞ്ഞു നിങ്ങൾ എടുത്തുകൊണ്ട് കട്ടുകൊണ്ട് പോയി എന്ന് നിങ്ങൾ ഇവരെന്നെ സമ്മതിച്ചു. ഇത്രയും മാസം നമ്മൾ ഇത്രയും കട്ടുപോയി എന്നുള്ളത് സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഇത്രയും നമുക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു ഓക്കെ നിങ്ങൾ സ്ത്രീകളാണ്, ഇത്രയും ചിലപ്പോൾ നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ ഒരു 1/4 നിങ്ങൾക്ക് കൊണ്ട് തരണം എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ശരി നമ്മൾ തരാം, നമ്മൾ 3 പേരും 5 ലക്ഷം വീതം തരാം എന്നവർ.
മഹാനായ അച്ഛനാണ്. ഇനി ദിയയുടെ അച്ഛനായ കൃഷ്ണകുമാർ വലിയ ഉദാര മനസ്കനാണ്.
സ്ത്രീകളായതുകൊണ്ട് അദ്ദേഹം ക്ഷമിച്ചിട്ടുണ്ട്. കിട്ടുന്നത് മതി, ഉള്ളത് കൊണ്ടുതരാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇങ്ങനെ നല്ല മനസ്സുള്ളവരുണ്ടായിരിക്കും. നമ്മളെ പുറമെ കാണുന്നതല്ലല്ലോ എല്ലാം.
പറഞ്ഞിരുന്നു. അപ്പം നമ്മളും ഓക്കെ, സ്ത്രീകളല്ലേ, അവരുടെ ഫ്യൂച്ചർ നഷ്ടപ്പെടേണ്ട, ഒരു പൈസ തന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഇവിടെ ഉള്ളൂ. പിന്നെ വിശ്വാസവഞ്ചന അതിപ്പോൾ പോട്ടെ, നമ്മളങ്ങ് ക്ഷമിച്ചു വിടും, ചെറിയ പിള്ളേരല്ലേ ക്ഷമിച്ചു വിടും. അപ്പോൾ ഇവർ പൈസ തരാമെന്നും പറഞ്ഞ് ചെക്കും കൊണ്ട് 2 ദിവസം കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞ് നമ്മളെയൊക്കെ നോക്കി തൊഴുത് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന ഫുട്ടേജ് ഉൾപ്പെടെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
മാപ്പ് പറഞ്ഞു പോയവരാണ് ഇപ്പോൾ ഇത്ര ഈ രീതിയിലേക്ക് വന്നിരിക്കുന്നതാണ്.
അതെ, ഇവിടെ നമ്മൾ കണ്ട ഒരു ആറ്റിറ്റ്യൂഡ് അല്ല ഈ ഹസ്ബൻഡ്സ് ആയാലും
അപ്പം ദിയയുടെ ഫ്ലാറ്റിൽ വന്നിട്ട് തെറ്റുകളൊക്കെ സമ്മതിച്ച് പൈസ തിരിച്ചു തരാമെന്നൊക്കെ എഗ്രിമെന്റും പറഞ്ഞ് മാപ്പും പറഞ്ഞ് പോയിട്ടാണ് ഇവർ മീഡിയയ്ക്ക് മുമ്പിൽ ചെന്നിട്ട് ജാതി ആക്ഷേപം നടത്തി ഭീഷണിപ്പെടുത്തി അങ്ങനെ പലതരത്തിലുള്ള ആരോപണങ്ങൾ പറയുന്നത്. ഇത് അവർ പറയുന്നത് ഒരു കൗണ്ടർ കേസിന് വേണ്ടി പറയുന്നതാണ്. കാരണം എന്തായാലും ഇത്രയും പൈസ പോകുമ്പോൾ എന്തായാലും ദിയാകൃഷ്ണ കേസ് കൊടുക്കുമല്ലോ. അപ്പം കേസ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും ഒരു കൗണ്ടർ വരാൻ വേണ്ടി ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു കൗണ്ടർ കേസ് വേണ്ടി ചെയ്തതാണ്. കാരണം ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കാർഡ് എന്ന് പറയുന്നത് ജാതി കാർഡാണ്. ജാതി കാർഡ് വെച്ചാണ് പലരും കളിക്കുന്നത്. അയ്യോ ജാതി അധിക്ഷേപിച്ചേ എന്ന് പറയുമ്പോഴത്തേക്കിനും സംഭവം ഓക്കെ ആവുമല്ലോ.
ഈ 3 പെൺകുട്ടികളായാലും നമ്മളോട് എല്ലാവരോടും ഇവിടെ വന്നൊരു ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടാണ് എല്ലാവരും നിന്നത്. കാരണം തെറ്റ് ചെയ്തു പോയി നമ്മൾ കാല് വീഴാൻ പോലും തയ്യാറാണ് എന്നുള്ളതിലാണ് അവർ നിന്നത്.
ശരി.
നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്യാൻ റെഡിയാണ്. നമ്മുടെ ഭാര്യമാരെ നിങ്ങൾ പുറത്ത് കൊണ്ടുവരല്, ഭാര്യമാർക്ക് തെറ്റ് പറ്റിപ്പോയി.
ഇന്ന് നമ്മൾ ഫോൺ റെക്കോർഡിലൂടെ കേട്ടതെന്താ, കാലിലെങ്ങാനും വീഴാൻ വന്ന ആ കൈ ഞാൻ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കുന്നതാണ്. പക്ഷെ ഇപ്പം എന്താണ്ട് വളരെ മാന്യമായിട്ട് മീഡിയയ്ക്ക് മുമ്പിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ദിയ.
പ്രധാനപ്പെട്ട കാര്യം, അവർ ഈ വധഭീഷണി മുഴക്കി ജാതീയമായി ആക്ഷേപിച്ചു. ഈ രണ്ട് ഗുരുതരമായ ആരോപണങ്ങൾ കൂടി ഉന്നയിക്കുകയാണ്.
അതെ അതെ, അത് ഇപ്പൊ ഈ നമുക്ക് ഈ മുദ്ര മുട്ടുമ്പോൾ വരുന്നൊരു സംഭവമാണ്. അതായത് ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, ഒരു പൊളിറ്റിക്കൽ പരമായോ അല്ലെങ്കിൽ ഒരു റിലീജിയൻ പരമായോ ഒരു സ്ഥാനത്ത് കയറി പിടിക്കാം ജാതി. ഈ ജാതിയുടെ പേര് അവർ പറയും.
ശരി സുജിത്ത്, ഏതായാലും.
അപ്പോൾ എന്തായാലും 69 ലക്ഷം രൂപ അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ ചെറിയ തെറ്റൊന്നുമല്ല, ചെറിയ തുകയൊന്നുമല്ല. ദിയ കൃഷ്ണകുമാറിനെ പോലെ ആളുകൾക്കൊക്കെ ചിലപ്പോൾ ക്ഷമിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ എന്തായാലും കേസ് പോയി കഴിഞ്ഞാൽ ഡിജിറ്റൽ എവിഡൻസുകളെല്ലാം ഇവരുടെ കയ്യിലുണ്ട്. കാരണം ഇവർ ഈ QR code വഴി പണം സ്വീകരിച്ചതും ട്രാൻസ്ഫർ ചെയ്തതും ഇപ്പം വീട് പണിയുന്നെന്ന് പറഞ്ഞതും സ്വർണം മേടിച്ചെന്ന് പറയുന്നതും അങ്ങനെ കുറച്ച് പ്രസ്താവനകളും എല്ലാം കൂടെ കൂട്ടി സകല തെളിവുകളും ഈ പെൺകുട്ടികൾക്കെതിരാണ്. എന്തായാലും നിയമ നടപടി നേരിടേണ്ടി വരും. ആവശ്യമാകുന്ന ശിക്ഷയും ഇവർക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പിന്നെ ഈ പെൺകുട്ടികൾ പറഞ്ഞതുപോലെ ദിയയുടെ ബിസിനസ് ട്രാൻസാക്ഷനുകൾ എന്തിന് ദിയയുടെ പേരിൽ നടത്താതെ ഈ സ്ഥാപനത്തിലെ ജോലിക്കാരുടെ പേരിൽ നടത്തുന്നു? എന്തിനാണ് അവരുടെ അക്കൗണ്ട് വഴി ഈ ട്രാൻസാക്ഷൻ നടത്തുന്നത്? ടാക്സ് വെട്ടിക്കാനാണോ? എന്തായാലും ഈ കേസ് കേട്ട് അന്വേഷിക്കുമ്പോൾ പോലീസ് ആ കാര്യം കൂടെ അന്വേഷിക്കട്ടെ. എല്ലാം ഒരു സുതാര്യമായിട്ട് പോകട്ടെ. നല്ല സ്ഥാപനം നല്ല രീതിയിൽ തന്നെ വളർന്നു പോകട്ടെ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.